Hey guys, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് Indian bike driving three D തന്നെയാണ് കളിക്കാൻ പോകുന്നത് ഗൈസ്. അപ്പോൾ നമ്മളുടെ കുറേ നമ്മൾ ഈ ചാനലിൽ കുറേ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പോയി കാണാം. പാർ പാർട്സ് ആയിട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അത് പോയി കാണാൻ, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ഷോറൂമിൽ പോവുക, വണ്ടി അടിച്ച് മാറ്റുക. അപ്പോൾ ആ ഷോറൂമിൽ ഇപ്പോൾ ഒരു പുതിയ golden car വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിരുന്നു നമ്മുടെ ഫ്രണ്ട്. അവൻ തന്നെ എനിക്കെല്ലാം പറഞ്ഞു തന്നെ, എന്നിട്ട് തന്നെ കൊടുക്കണത് അവൻ തന്നെയാണ്. സോ നമുക്ക് ഷോറൂമിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഷോറൂമിലെത്തിയിട്ടുണ്ട്. ഇവിടുത്തെ ഒരാളുണ്ട്, അയാൾക്കാണെങ്കിൽ ബ്ലാക്കിൻ്റെ വട്ടം. അതുകൊണ്ട് ഇവിടുത്തെ വണ്ടിയൊക്കെ ബ്ലാക്ക് കളർ തന്നെയാവും ഗൈസ്. അപ്പോൾ ഗൈസ്, ഇയാൾ ഇവിടെ ഉണ്ട്. ചേ
ഹലോ സാർ, എന്താണ് വേണ്ടത് സാർ?
ഒരു നല്ല വണ്ടി ഉണ്ടോ?
നല്ല വണ്ടിയാണ് ഇവിടെ കിടക്കണത് സാറേ. മേ
തനിക്ക് ബ്ലാക്ക് വണ്ടി അല്ലാണ്ട് വേറെ വണ്ടി വല്ലതും ഉണ്ടോ?
എൻ്റെ ബാക്കിലൊരു വണ്ടിയുണ്ട് സാറേ.
നിന്റെ ബാക്കിലോ?
അല്ല, ഈ ഷോറൂമിൻ്റെ ബാക്കിലൊരു വണ്ടിയുണ്ട് സാറേ.
ആ ആ എന്നാ കാണിക്ക്.
അതിന് മുന്നേ മേലെ കാര്യമായിട്ടൊന്നുമില്ല, ഒരു ഫോർച്യൂണർ, വെള്ള കളർ.
മേലെ വല്ല സ്പെഷ്യൽ ഉണ്ടോ? അയ്യേ, ഇതാരെങ്കിലും വിൽക്കാൻ തനിക്ക് കൊണ്ടുവന്നാണോ?
യെസ് സാറേ,
എന്നാ ഞാൻ പോയിട്ടേ ആ വണ്ടി ഒന്ന് കാണട്ടെ. ഗൈസ്, നമ്മുടെ കയ്യിൽ പൈസ ഒന്നുമില്ല, എന്നാലും ജസ്റ്റ് അടിച്ചു മാറ്റാൻ വേണ്ടി നോക്കാം. വാവ്,
ഇതാണ് സാറേ നമ്മുടെ വണ്ടി.
ഉം ഇത് നല്ല വണ്ടിയാ, ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ട്?
പക്ഷേ എൻ്റെ കയ്യിൽ പൈസ ഇല്ല.
പൈസ ഇല്ലാതെയാണോ സാറേ വരുന്നത്?
ആ ഞാനേ ഒരു ദിവസം പൈസ ഉണ്ടാക്കിയിട്ട് വരാം. ഈ വണ്ടി ആർക്കും കൊടുക്കാൻ പാടില്ല.
അതൊന്നും പറ്റൂല ഇവിടെ. താൻ പറയുന്ന പോലെ ജീവിക്കാനാ ഞാൻ. അല്ല പിന്നെ.
ഗൈസ്, അയാൾ നമുക്ക് വണ്ടി തന്നില്ല, നമ്മളെ അപമാനിച്ചു വിട്ടു. ഞാനാ വണ്ടി അടിച്ചു മാറ്റും, അയാളെ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. രാത്രി എന്തായാലും അയാൾ അവിടെ ഉണ്ടാകും ഗൈസ്. നമുക്ക് ഒരു കാര്യം ചെയ്യാം, വീട്ടിലേക്ക് പോവാം. നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് ഗൈസ്. ഗൈസ്, നമുക്ക് വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാം, എന്നിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം ഗൈസ്. വണ്ടി
Six and a half hours later.
Guys, അങ്ങനെ രാത്രി ഉണ്ട്, പട പടാച്ചിട്ട് മഴ പെയ്യുന്നുണ്ട്. ബൈക്ക് എടുക്കണ്ട, കാർ എടുക്കണ്ട, നമ്മുടെ വണ്ടി എടുക്കൂല ഗൈസ്, വെല്ലോരെ വണ്ടി. That is my hobby guys. അങ്ങനെ അവിടെ ഒരു എൻഡോർ വരുന്നുണ്ട്, നമുക്ക് ഇതിൽ കയറി പോവാം ഗൈസ്. ഇറങ്ങടാ വണ്ടീന്ന്, ഇതിനി എൻ്റെ വണ്ടി,
അല്ല, എന്താണ് ബ്രോ, മൊട്ടയാണോ?
എനിക്ക് മോടണ്ട, അവിടെ കിടക്കടാ. ഗൈസ്, നമുക്കിനി വണ്ടി എടുത്ത് പോകാം. ഗൈസ്, നമ്മൾ ഷോറൂം എത്താനായിട്ടുണ്ട്. ലൈറ്റ് അടിച്ച് പോകാൻ, എന്തായാലും ഷോറൂമിൽ ലൈറ്റ് അടിച്ച് പോകാൻ പറ്റില്ല. അയാളവിടെ മൂങ്ങ കണ്ണായിട്ട് നിൽക്കുന്നുണ്ടാവും. അയാൾ ഭയങ്കര പിശുക്കനാ ഗൈസ്. ഗൈസ്, നമുക്കിനി ലൈറ്റ് അങ്ങോട്ട് ജസ്റ്റ് അങ്ങോട്ടൊക്കെ വണ്ടിയൊക്കെ ചപ്പിളിയായി ഗൈസ്. ഗൈസ്, ഷോറൂമിലെത്തി. ഒരാൾ ഇടിച്ച് ഗൈസ്, ഡിക്കൊക്കെ തുറന്നു ഗൈസ്. ഇനി നമുക്ക് വണ്ടി ഇവിടെ നിർത്താം, അതാണ് നല്ലത്. ഡോ
ആഹാ, നീ എന്തിനാടാ അവിടെ വന്ന്?
തനിക്ക് തനിക്ക് രാവിലെ എനിക്ക് വണ്ടി തരാൻ പറ്റില്ലല്ലേ? നീ നീ ഉണ്ടാവില്ല.
ഹൈ,
ഗൈസ്, മേലെ പോയി നോക്കാം. മേലെയാണ് അയാൾ വണ്ടി ഇടുന്നു പറഞ്ഞെന്ന് എന്നോട്.
എടാ മോനെ, വണ്ടി കൊണ്ടുപോകില്ലടാ.
വാ- വണ്ടിയും കൊണ്ടാവും, നിന്നെ ഞാൻ കാണിച്ചു തരും ചെയ്തു, നോക്കിക്കോ.
എന്താ കാണിച്ചു തരിക?
ദാ ഉണ്ടാതിരിക്കടാ.
അരുതാത്തൊന്നും ചെയ്യരുത് മോനെ.
ഇല്ലടാ, ഞാൻ അരുതുന്നതേ ചെയ്യുള്ളൂ. ഗൈസ്, അയാളത് ഓടിപ്പോണു ഗൈസ്. മുണ്ടും പൊക്കി ഓടിയിട്ടുണ്ട്. നമുക്കൊരു കാര്യം, നമ്മൾക്ക് ഈ വണ്ടി എടുത്ത് അങ്ങ് പോവാം.
എനിക്ക് മുണ്ടല്ല, പാന്റാ.
സാരല്ലടാ, ഈ വാൻ എടുത്ത് ഓടിക്കോ. ഗൈസ്, നമ്മളെ വണ്ടി കിട്ടിയിട്ടുണ്ട്.
A few moments later.
Guys, നമ്മളപ്പോൾ ജുറാസിക് പാർക്കിലെ നമ്മളുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഗൈസ്, നമ്മൾ ഇവിടെ പാർക്ക് ചെയ്യാതാ നല്ലത്. ഗൈസ്, നമുക്കിനി കുറച്ച് ദിവസം ഇവിടെ നിൽക്കാതാ നല്ലത്, അല്ലെങ്കിൽ പോലീസ് എന്നെ പൊക്കി എടുത്തുകൊണ്ട് പോകും.
Three days later.
അപ്പോൾ ഗൈസ്, നമ്മൾ മൂന്ന് ദിവസമൊക്കെ ഇവിടെ നിന്നു. മൂന്നല്ല, ശരിക്കും നാലൊക്കെ ആയിട്ടുണ്ട്. നമുക്കിനി ഈ വണ്ടി കൊണ്ടുപോയി വിൽക്കാതാ നല്ലത്. എനിക്ക് ഈ വണ്ടി കിട്ടിയിട്ട് വലിയ കാര്യമൊന്നുമില്ല, വെറുതെ വീട്ടിലിട്ടാൽ അവിടെ ഇരിക്കത്തേ ഉള്ളൂ. ഗൈസ്, നമുക്കിത് കൊണ്ടുപോയി വിൽക്കണതാണ് നല്ലത്. നമ്മുടെ പക്ഷേ ജുറാസിക് പാർക്കിൻ്റെ ആ ഡോറ് കാണല്ലേ. ഗൈസ്, നമ്മളെ ഡോറൊക്കെ കണ്ട് പുറത്തിറങ്ങി. ദാ ഇവിടെ ഒരാളുണ്ട്. ഇയാൾക്ക് ഒരു വണ്ടി വേണമെന്ന് പറഞ്ഞിരുന്നു. അയാൾ, ഞാൻ ഈ വണ്ടി ഒ എൽ എക്സിൽ ഇട്ടു ഗൈസ്. അയാൾ എന്ത് ചെയ്തു വെച്ചാൽ ഈ വണ്ടി വേണമെന്ന് പറഞ്ഞു. ഗൈസ്, അയാൾ ഇവിടെ ഉണ്ട് എന്നാണ് തോന്നുന്നത്. അയാൾക്ക് നമുക്ക് വണ്ടി കൊടുക്കാം. അയാൾക്ക് വണ്ടി അങ്ങോട്ട് പെരുത്ത് ഇഷ്ടമായിക്കണ്. ആ ഏട്ടാ
അല്ലാ, എന്താ വണ്ടി, നല്ല അടിപൊളി സാധനം. ഇത്ര ലുക്ക് ഒരു പെൺകുട്ടികൾക്ക് പോലും ഉണ്ടാവില്ല.
പോടോ. ഗൈസ്, അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ കൊടുത്തിട്ട് പൈസ അങ്ങോട്ട് വാങ്ങി ഗൈസ്. ഏകദേശം പത്ത് കോടിയൊക്കെ ഉണ്ടാവും. ഇനി നമുക്ക് the village എത്തി ഗൈസ്. ഇവിടെ എവിടെയോ ആണ് അലക്സ് താമസിക്കുന്നത് ഗൈസ്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിരിക്കുകയാണ്. ദാ ഇവിടെ ആൾക്കാരൊക്കെ നടന്നു പോകുന്നുണ്ട്. ഭയങ്കര മഞ്ഞട്ടോ പിന്നെ ഗൈസ്. ഇവിടെ മഴ പെയ്യാൻ നല്ല സാധ്യതയുണ്ട്. പക്ഷേ വണ്ടിക്ക് കൺട്രോളില്ല. നമ്മളൊരാളെ ഒന്ന് അടിച്ചു മാറ്റിയതാണ് ഗൈസ്. അലക്സ് വിളിക്കുന്നുണ്ട്. എന്താടാ അലക്സേ?
മച്ചാനെ, നിനക്കൊരു വണ്ടി കിട്ടി, അല്ല വണ്ടി വിറ്റു എന്നൊക്കെ നീ പറഞ്ഞൊരു വണ്ടി അടിച്ചു മാറ്റി എന്നൊക്കെ പറഞ്ഞല്ലോ.
ആ.
എന്താണ് ബ്രോ, എനിക്കൊരു അഞ്ച് കോടി തരുമോ?
തരില്ല, വെച്ച് പോടാ. നീ കാരണം ഞാൻ കുറേ വട്ടം പോലീസിൻ്റെ അടുത്ത് പെട്ടിട്ടുണ്ട്.
അയ്യ, അങ്ങനെ പറയല്ലേ മോനെ.
ഞാൻ പറയും പിന്നെ, വെച്ച് പോടാ. ഗൈസ്, അങ്ങനെ അലക്സിനെ തെറി പറഞ്ഞിരിക്കുകയാണ് നമ്മൾ. ഇനി നമുക്ക് കുറച്ച് നേരം ഒന്ന് പോയി കുളിക്കാം, അത് നല്ലത്. ഒന്ന് പോയി കുളിച്ചിട്ട് ഏ, രണ്ട് മൂന്നാഴ്ച ഉണ്ടാവും കുളിച്ചിട്ട്. അത്രയും പരിപാടിയാണ് ഗൈസ്. ഈ വണ്ടി എടുക്കാൻ വേണ്ടി പ്ലാനിങ്ങിലായിരുന്നു നമ്മൾ. കുറേ സ്കെച്ച് ഇട്ട് നോക്കി, പിന്നെയാണ് കിട്ടിയത്. ഇനി നമുക്ക് സ്വിമ്മിംഗ് പൂളിലൊക്കെ ഒരൊറ്റ ചാട്ടാണ്. ഇനി കുളിക്കാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ കുളിച്ചിട്ടൊക്കെ ഉണ്ട് ആ മണ്ണ് ചളിയൊക്കെ കണ്ട് പോയി. ഇനി സ്വിമ്മിംഗ് പൂളത്തെ വെള്ളം കണ്ട് മാറ്റിയിടണം ഗൈസ്. നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റി. അപ്പോൾ ഗൈസ്, ഇതുള്ള നമ്മുടെ വീഡിയോ. അപ്പോൾ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് ആയിട്ട് വരാം. അപ്പോഴേക്കും എല്ലാവർക്കും good bye guys.
Goodbye.